Welcome to my channel. ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് ഖത്തറിലെ ഒരു കൃഷിത്തോട്ടത്തിലാണ്. മല്ലിക്കൃഷിയുടെ ഒരു കാഴ്ചയാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. ഈ കാണുന്ന മല്ലിക്കൃഷി ഏറ്റവും ചെറിയ സ്ഥലങ്ങളിൽ നമുക്ക് വലിയ ക്വാണ്ടിറ്റിയിലുള്ള കൃഷികൾ ചെയ്യാം എന്നതാണ് നമ്മൾ ഈ കാഴ്ചയിലൂടെ കാണാൻ സാധിച്ചത്. അതുപോലെ തന്നെ കൃഷിരീതിയാവട്ടെ ഏറ്റവും ചുരുങ്ങിയ ചിലവിൽ, മറ്റുള്ള കൃഷികളെ അപേക്ഷിച്ച് ഏറ്റവും ചുരുങ്ങിയ ചിലവിൽ നമുക്ക് ഈ ഒരു കൃഷി ചെറിയ സ്ഥലങ്ങളിലൊക്കെ കൃഷി ചെയ്യാമെന്നതാണ്. അതുപോലെ തന്നെ ഈ കൃഷിക്ക് ആവശ്യമായത് വെള്ളമാണ്. 20 മിനിറ്റ് 20 മിനിറ്റ് കൂടുമ്പോൾ ഏതൊരു സമയത്തും അതിന് വെള്ളം എത്തിക്കുക എന്ന്, അതായത് നമ്മൾ നട്ട് ആ നട്ട കൃഷി അതിൻ്റെ പാകമാകുന്നത് വരെ അത്യുത്തമമാണ് അതിന് വെള്ളം എത്തിക്കുക എന്നുള്ളത്. വെള്ളമാണ് ഏറ്റവും ഇതിന് ഒരു ഫലപ്രദമായിട്ട് ഇതിൻ്റെ വളർച്ചയ്ക്ക് ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു കൃഷി രീതി നമുക്ക് ഇന്നറിയാം, നമ്മുടെ ശരീരത്തിന് വേണ്ട ഒരുപാട് ധാതുലവണങ്ങളും അതുപോലെ തന്നെ കൊളസ്ട്രോള്, ഷുഗർ പോലത്തെ അസുഖങ്ങൾ ശരീരത്തിൽ നിന്നും ഒഴിവാക്കാനൊക്കെ ഏറ്റവും അത്യുത്തമമായ ഒരു ഉൽപ്പന്നമാണ് ഈ ഒരു മല്ലി. മല്ലിയില ഉപയോഗിക്കാത്ത ഒരു പലഹാരങ്ങളോ മറ്റു ഭക്ഷണ പദാർത്ഥങ്ങളോ നമ്മൾ സാധാരണ ജീവിതത്തിൽ തന്നെ ഉപയോഗിക്കാറില്ല. അതുപോലെ തന്നെ ഈ ഒരു മല്ലിക്കൃഷിക്ക് വേണ്ടത് മല്ലി നമ്മൾ പാകമായ വിത്തുകൾ നല്ല രീതിയിൽ കൃഷി ചെയ്യുക എന്നുള്ളതാണ്. അതിൽ നിന്ന് തന്നെ നമുക്ക് ഒരുപാട് മല്ലി വിളവുകൾ നമുക്ക് ഈ ഒരു കൃഷി രീതിയിലൂടെ നമുക്ക് ലഭ്യമാകും. അതുപോലെ തന്നെ ഈ കൃഷി രീതിക്ക് ഏറ്റവും ചുരുങ്ങിയ കാലയളവ് 6 മാസമാണ്. 6 മാസത്തിനുള്ളിൽ പാകമായ മല്ലിക്കൃഷികളൊക്കെ നമുക്ക് ഏറ്റവും കൂടുതൽ വിളവെടുപ്പ് സാധ്യമായി തീരും എന്നതാണ്.
ഇഞ്ചിക്കൃഷി പോലെ അത്ര ലക്ഷങ്ങൾ സമ്പാദിക്കാൻ കഴിയുന്ന ഒരു ബിസിനസ് അല്ലെങ്കിലും കൂടിയിട്ട് സർവ്വസാധാരണമായി നമുക്ക് നമ്മുടെ ചെറിയ ഭൂമികളിലായാലും ചെറിയ തോതിൽ നമുക്ക് ഈ ഒരു മല്ലിക്കൃഷി സ്ഥലപരിമിതി മൂലം നമുക്ക് കൃഷി ചെയ്യാവുന്നതാണ്. ചുട്ടുപൊള്ളുന്ന ഈ മരുഭൂമിയിലും മല്ലിക്കൃഷിയുടെ പ്രാധാന്യം നമ്മൾ ഈ ഒരു സ്ഥലം സന്ദർശിച്ചതിലൂടെ നമുക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ നമ്മുടെയൊക്കെ നാട്ടിൽ എത്രത്തോളം മല്ലിക്കൃഷി പ്രായോഗികമാണ് എന്നത് നമുക്ക് കാണിച്ചു തന്നു. അതുകൊണ്ട് തന്നെ തീർച്ചയായും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഈ ഒരു വീഡിയോക്ക് താഴെ കമൻറ്റിലൂടെ അറിയിക്കുക.